ഒരു തിരക്കഥ എഴുതിയാൽ, ഒരു സിനിമയുടെ ത്രെഡ് മനസ്സിൽ വന്നാൽ ആദ്യം sreenivasan പറയുന്നത് തൻ്റെ ഭാര്യയോടാണ്. ഒരു സിനിമ എഴുതി തീർത്താൽ ആദ്യ കഥ അറിയിക്കുക, വായിക്കാൻ കൊടുക്കുന്നതുമെല്ലാം ഭാര്യയ്ക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തൊട്ട് അവസാന നാളുകളിൽ വരെ കൈപിടിച്ച് കൂടെ കൊണ്ടു നടന്നതും വിമല തന്നെയാണ്. ഓരോ തവണയും ഡയാലിസിസിനായാലും ആശുപത്രിയിലായാലും അഭിമുഖങ്ങൾക്കായാലും ഷൂട്ടിങ്ങിനായാലും കൂടെ പോവുക ഭാര്യ വിമല തന്നെയാണ്. അസിസ്റ്റൻറ്റുകളില്ല, നിഴലായി കൂടെ നിന്നത് വിമല തന്നെ. എടുത്തു പറയേണ്ടതും ഇന്ന് ഈ ദിവസം നമ്മൾ ഓർക്കേണ്ടതും ആ ഒരു സ്ത്രീയെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിൽ വീട്ടിൽ ഹാളിൽ അദ്ദേഹം ഇരിക്കുമ്പോഴും അദ്ദേഹത്തിനെ നോക്കി തൊട്ടരികിൽ തലയുടെ തൊട്ടടുത്തിരിക്കുന്നതും വിമല തന്നെ. ഒരു നോക്കുപോലും പാളുന്നില്ല, എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം ഏറ്റവും കൂടുതൽ ആരെയായിരിക്കും സ്പർശിച്ചിട്ടുണ്ടാവുക, ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമമെന്ന് ഇനി ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് ഭാര്യ വിമലയ്ക്ക് തന്നെയാണ്. മലയാള സിനിമയിലെ ബഹുമുഖ പ്രതിഭകളിലൊരാളായ sreenivasan വിടവാങ്ങിയത് സഹിക്കാനാകാത്ത വേദനയാണ്. ദീർഘകാലമായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സിനിമാ സംബന്ധിതമായ ചടങ്ങുകളിലും ചാനൽ പരിപാടികളിലുമെല്ലാം പങ്കെടുത്ത് സജീവമായിരുന്നു അദ്ദേഹം. ഐ സിയുവിലായിരുന്നപ്പോഴും അച്ഛൻ്റെ മനസ്സിൽ സിനിമയായിരുന്നുവെന്ന് ധ്യാനൊരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കാണാനെത്തിയ സുഹൃത്തുക്കളോട് എഴുതാൻ പോകുന്ന സിനിമയെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നതെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലായിരുന്നു അദ്ദേഹം സിനിമയിലെത്തിയത്. അഭിനയം മാത്രമല്ല, എഴുത്തുകാരനായും കഴിവ് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. അച്ഛന് പിന്നാലെയായി സിനിമയിലെത്തിയ മക്കളും എഴുത്തു വഴങ്ങുമെന്ന് തെളിയിച്ചവരാണ്. പറയാനുള്ളത് മുഖത്ത് നോക്കി വിളിച്ചു പറയുന്ന പ്രകൃതമാണ് ശ്രീനിവാസൻ്റേത്. ഈ സ്വഭാവം കാരണം കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഭാര്യയും മക്കളുമെല്ലാം ഈ സ്വഭാവത്തെക്കുറിച്ച് പറയാറുമുണ്ട്. മുൻപ് ഒരിക്കലൊരഭിമുഖത്തിൽ വിമല ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഭർത്താവ് എന്ന നിലയിൽ ഒരേ ഒരു ദോഷമേ ഉള്ളൂ അദ്ദേഹത്തിന്. അതായിരുന്നു വിമല പറഞ്ഞ ഒരേ ഒരു കുറ്റവും. വിമല ഇതേക്കുറിച്ച് പറഞ്ഞത് ഭർത്താവെന്ന നിലയിലെ കാര്യത്തെക്കുറിച്ച് മാത്രമാണ്. സ്ത്രീകൾക്ക് അവരുടേതായ സ്പേസ് കൊടുത്തും ഭാര്യ എന്ന പരിഗണന കൊടുത്തുമൊക്കെയുള്ള കഥകളല്ലേ അദ്ദേഹം മിക്കവാറും എഴുതാറുള്ളത് എന്നായിരുന്നു വിമല ചോദിച്ചത്. തലയണ മന്ത്രത്തിലെ ഉർവശിയുടെ ക്യാരക്ടറിന് പ്രചോദനമായത് നിങ്ങളുടെ ഭാര്യയാണോ എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. സിനിമ എടുക്കുന്നത് മുഴുവൻ സ്വന്തം ജീവിതത്തിൽ നിന്നാണെന്ന് പറയാനാവില്ലല്ലോ. അങ്ങനെയല്ല, പ്രചോദനമേകിയോ എന്നാണ് എനിക്ക് വന്ന ചോദ്യങ്ങളെന്നായിരുന്നു ശ്രീനിവാസന്റെ വിശദീകരണം. സ്ത്രീകളെ വല്ലാതെ വിമർശിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് എഴുതാറുള്ളത്. ആർഭാടത്തോടുള്ള സ്ത്രീയുടെ അഭിനിവേശമാണല്ലോ തലയണ മന്ത്രത്തിൽ കാണിച്ചത്. ഞാനൊരു സ്ത്രീ വിരോധിയാണോ എന്നറിയാൻ കുത്തിയുള്ള ചോദ്യമെന്ന് sreenivasan പറഞ്ഞപ്പോൾ ഏയ് സ്ത്രീ വിരോധിയൊന്നുമല്ല എന്നായിരുന്നു വിമലയുടെ പ്രതികരണം.
ഭർത്താവെന്ന നിലയിൽ എനിക്ക് ദോഷങ്ങളൊന്നും പറയാനില്ല. ഒരേയൊരു ദോഷമേ പറയാനുള്ളൂ, മനസ്സിലുള്ളത് മുഴുവൻ എടുത്തു പറഞ്ഞ് ഉള്ള ആളുകളെ മുഴുവൻ അത് വിഷമിപ്പിക്കും. അങ്ങനെ മനസ്സിലുള്ളത് മുഴുവൻ തുറന്നു പറയാൻ പാടില്ല എന്നതാണ് എൻ്റെ നിലപാട്. കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പറയുക തന്നെ എഴുതുകയും ചെയ്താൽ മതി. ഈ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ. മോനെ ഉള്ളതുകൊണ്ട് മുഴുവൻ തുറന്നു പറയരുതെന്ന് ഞാൻ മോനോട് പറയും. കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് സംസാരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ അമ്മ എന്ന പേരിൽ വിമല നല്ലൊരമ്മയാണ്. അത് ഒരിക്കൽ മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്ര പോലും വ്യക്തമാക്കിയിരുന്നു. ഞാനൊക്കെ പ്രണവിനെയായാലും പ്രണവെന്നും ദുൽഖറിനെ ദുൽഖറെന്നും അതുപോലെ വിനീതിനെ വിനീതെന്നുമാണ് വിളിക്കാറുള്ളത്. എന്നാൽ വിമല ചേച്ചി അങ്ങനെയല്ല. പ്രണവിനെ പ്രണവ് കുട്ടായെന്നും ധ്യാനിനെ ധ്യാൻ കുട്ടായെന്നും വിനീതിനെ വിനീത് കുട്ടായെന്നുമൊക്കെ ചേർത്താണ് വിളിക്കാറുള്ളത് പറഞ്ഞിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.